എനിക്കകത്ത് വേറെ ഒരു മോശമായിട്ടും തോന്നിയിട്ടൊന്നുമില്ല. നല്ല ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. നമ്മൾ അഭിനയിച്ചിട്ടുള്ള പടങ്ങളുടെ സീൻസ് എടുത്തുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് എന്നെ പറഞ്ഞ ഈ പറഞ്ഞ പോലെ ബോഡി ഷേമിങ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് അങ്ങനത്തെ സംഭവമല്ലല്ലോ. ചെയ്തിട്ടുള്ള സിനിമകളിലെ കഥാപാത്രങ്ങൾ വെച്ച് കോർത്തിണക്കിക്കൊണ്ടാണ് അവരൊരു ഹ്യൂമറായിട്ട് സംഭവം ചെയ്തിട്ടുള്ളത്. അത് എന്നെ ഒരു രീതിയിലും എന്നെ വിഷമിപ്പിച്ചിട്ടില്ല, സന്തോഷിപ്പിച്ചിട്ട് തന്നെ ഉള്ളൂ. ഞാൻ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. അപ്പൊ എനിക്ക് ദിവസവും എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഓരോ ആൾക്കാരാണ് ഇതെങ്ങനെ ഓരോന്നോരോന്ന് അയച്ചു തരുന്നത്.
എന്നാലും ചിലതൊക്കെ കണ്ട് ചിരിക്കാൻ തോന്നാറില്ലേ?
ചിലരൊക്കെ ഇന്നലെ എല്ലാം കണ്ടു ചിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മറ്റേ കുറെ ഫോറിനേഴ്സിന്റെ ഒക്കെ വീഡിയോ വെച്ചിട്ട് അതിനകത്ത് കുറെ ഈ ഡയലോഗ് കയറിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ വീണ്ടും കുറെ ആൾക്കാർ ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ നമ്മളൊരു ആർട്ടിസ്റ്റിന്റെ മിമിക് വോയിസ് മിമിക്രി ചെയ്യുന്നു അല്ലെ?
പക്ഷെ ചില
അപ്പൊ അതില് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭാഷണങ്ങളായിരിക്കാം ഈ മിമിക്രി ആർട്ടിസ്റ്റ് ചെയ്യുന്നത്.
ആ,
അത് ചെയ്യുന്നത് കൊണ്ട് എന്താ പറയാ, ആർക്കും ഒരു ദേഷ്യമോ, എന്റെയും ശബ്ദങ്ങളൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്ന കുറെ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ സന്തോഷമാണ്.
അതെ.
നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സീൻസിന് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് അതിനൊക്കെ കാണുന്നുള്ളൂ.
ഇപ്പൊ CONVINCING STAR എന്നൊക്കെ ഒരു പേരൊക്കെ നൽകി.
ഇല്ല, CONVINCING STAR എന്ന് പറഞ്ഞാല് ഇയാളെ ഏത് വേഷത്തിലിട്ടാലും ആ വേഷത്തിലേക്ക് ഇയാൾ കൺവിൻസ്ഡ് ആണെന്നുള്ളതാണ്.
അതെ.
ഓഡിയൻസിന് കൺവിൻസ്ഡ് ആകുക എന്നുള്ളതാണ്. നെഗറ്റീവ് വേഷം ചെയ്താലും വളരെ ക്രൂരനായിട്ടുള്ള നെഗറ്റീവ് വേഷം ചെയ്യും, ആ വേഷം ഓഡിയൻസിന് കൺവിൻസിങ് ആണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് വളരെ നല്ലൊരു മരുമകൻ, നല്ലൊരു മകൻ എന്നൊക്കെ പറഞ്ഞ രീതിയിലത്തെ ഒരു സംഭവം കാണിച്ചിട്ട് അതിനും പറയുന്നത് CONVINCING STAR തന്നെ അതിനും പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനെയാണ് എടുക്കുന്നത്, ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അത് ഇയാൾ ഏത് വേഷത്തിലും കൺവിൻസിങ് ആണ്. അതിനു വേണ്ടി വെറുതെ അത് കണ്ടതുകൊണ്ട് ഭയങ്കര വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ മാത്രമല്ല, എന്റെ വീട്ടിലെന്റെ ഭാര്യയും മക്കളും എല്ലാവരും എനിക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നുണ്ട്. അവർ ചിരിക്കുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഒരു സമയത്ത് ഇതാർക്കോ തോന്നിയിട്ടുള്ള ഒരു ഐഡിയയാണ്, മറ്റെല്ലാവരും കയറി അത് ആഘോഷിക്കുന്നു. ബ്രദേഴ്സിന്റെ ഡയലോഗാണ്, ആ ഡയലോഗ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ അത് വെച്ചിട്ട് ഇപ്പൊ ഈ ട്രോൾ ഉണ്ടാക്കി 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 വരുമ്പോഴാണ് ഞാൻ പോലും അറിയുന്നത് ഇത്രയും നെഗറ്റീവ് വേഷങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം പലതും പല പടങ്ങളും ചിലപ്പോൾ ഓടാത്ത പടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അധികം ടി വിയിൽ വരാത്ത പടങ്ങളൊക്കെ ആയിരിക്കാം. നമ്മൾ ഇതിനെപ്പറ്റി അങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ടില്ല. ഇപ്പൊ കണക്ട് ചെയ്ത് നോക്കുമ്പോഴാണ് ഇവര് പറയുന്നത് ശരിയാണ്, അതുപോലെ വേഷങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ ഇതിനൊക്കെയാണല്ലോ വേറെ നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് വേറെ നമുക്ക് ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ.